മറ്റുള്ളവരെക്കുറിച്ച് അപവാദങ്ങൾ പറയുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന ഒരാൾ. അയാൾ ഒരിക്കൽ ചിന്തിച്ചു, ഞാൻ ഈ ചെയ്യുന്നത് എത്ര മോശമാണ്. എത്രയെത്ര ആളുകളുടെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചു. എനിക്ക് എങ്ങനെയെങ്കിലും ഈ ദുഷിച്ച സ്വഭാവത്തിൽ നിന്നും രക്ഷ നേടണം. അങ്ങനെ അയാൾ ഒരു സൂഫി ഗുരുവിനെ സന്ദർശിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് ആളുകളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു നടന്നവനാണ്. ഞാൻ കാരണം പലരും ദുഃഖിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് പരിഹാരം ചെയ്യണം? സൂഫി ഗുരു പറഞ്ഞു, മോനെ, നീ ഒരു കുട്ട നിറയെ പക്ഷികളുടെ തൂവലുകൾ ശേഖരിക്കണം. അതുമായി ഒഴിഞ്ഞ മരുഭൂമിയിലേക്ക് പോകണം. കുട്ടയിലുള്ള മുഴുവൻ തൂവലുകളും നീ അവിടെ കളഞ്ഞിട്ട് വരണം. അസൂയയ്ക്ക് ഒരു ഒറ്റമൂലി. അങ്ങനെ അയാൾ ഒരുപാട് പക്ഷി തൂവലുകൾ ശേഖരിച്ച് ഒരു കുട്ടയിൽ നിറച്ചു. ശേഷം കുട്ടയുമായി ഒഴിഞ്ഞ ഒരു മരുഭൂമിയിലേക്ക് ചെന്നു. കുട്ടയിലുണ്ടായിരുന്ന മുഴുവൻ തൂവലുകളും അയാൾ അവിടെ ഉപേക്ഷിച്ചു. ശേഷം ഗുരുവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു ചെന്നുകൊണ്ട് പറഞ്ഞു, ഗുരുവേ, നിങ്ങൾ പറഞ്ഞതുപോലെ മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് പോകാമല്ലോ? ഗുരു പറഞ്ഞു, പോകാനായിട്ടില്ല. ഇനി നീ ചെയ്യേണ്ടത് എന്തെന്നാൽ വീണ്ടും കുട്ടയുമായി ആ തൂവലുകൾ ഉപേക്ഷിച്ച മരുഭൂമിയിലേക്ക് തന്നെ മടങ്ങണം. ശേഷം നീ ഉപേക്ഷിച്ച എല്ലാ തൂവലുകളും കുട്ടയിലേക്ക് തിരിച്ചു നിറക്കണം. ഇത് കേട്ടുകൊണ്ട് സങ്കടത്തോടെ അയാൾ ആ മരുഭൂമിയിലേക്ക് നടന്നു. ഇനിയൊരിക്കലും ആ തൂവലുകൾ തനിക്ക് കിട്ടില്ല എന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. ഒരുപാട് സമയം തിരഞ്ഞപ്പോൾ ഒന്നോ രണ്ടോ അവിടെയും ഇവിടെയും തങ്ങി നിന്ന തൂവലുകൾ മാത്രം അയാൾക്ക് ലഭിച്ചു. ദുഃഖത്തോടെ ഗുരുവിൻ്റെ മുന്നിലേക്ക് തിരിച്ചെത്തിയ അയാൾ പറഞ്ഞു, ഗുരുവേ, എനിക്ക് ഇത്രയേ കിട്ടിയുള്ളൂ. ഗുരു പറഞ്ഞു, മോനെ, നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളും ഇതുപോലെയാണ്. ഒരിക്കൽ കൈവിട്ടുപോയാൽ പിന്നീട് ഒരിക്കലും അത് തിരിച്ചെടുക്കാനാവില്ല. നാം മറ്റൊരാളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു നടന്നാൽ കേൾക്കുന്നവർ അത് പ്രചരിപ്പിക്കുക തന്നെ ചെയ്യും. നിന്റെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ തൂവലുകൾക്ക് സമാനമായി അപവാദങ്ങൾ പറന്നു നടന്നുകൊണ്ടേയിരിക്കും. പ്രിയരെ, പരദൂഷണം എന്നത് ഇസ്ലാമിൽ വളരെ ഗൗരവതരമായ പാപമാണ്. കാരണം അത് വ്യക്തിബന്ധങ്ങളെ തകർക്കുകയും സമൂഹത്തിൽ വിദ്വേഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഖുർആനിൽ മരിച്ച സഹോദരന്റെ മാംസം ഭക്ഷിക്കുന്നതിനോടാണ് പരദൂഷണത്തെ ഉപമിച്ചിരിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരദൂഷണം പറയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്നും ഗൗരവമുള്ള പാപമാണെന്നും പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ അഭാവത്തിൽ അവനെക്കുറിച്ച് അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത് അത് സത്യമാണെങ്കിൽ പോലും പരദൂഷണമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ നാം മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് മാത്രം സംസാരിക്കാനും പരദൂഷണം കേൾക്കുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും പരദൂഷണം പറയുന്നവരെ ഉപദേശിക്കാനും ശ്രമിക്കണം. അള്ളാഹുവിനോട് പാപമോചനം തേടി നല്ല വാക്കുകൾ മാത്രം സംസാരിക്കാൻ ശ്രമിക്കുക.